ദേ ഈ കാണുന്ന പലഹാരത്തിന് ഞങ്ങളുടെ നാട്ടിൽ അണ്ടിപ്പുട്ടെന്നാണ് കേട്ടോ പറയുക. അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിന് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് അതിൽ ഒരു ശർക്കര ഇട്ടിട്ട് അത് ശർക്കരപ്പാനിയാക്കണം കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് അരി വറുത്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ അണ്ടിപ്പുട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശർക്കര പാനിയല്ല, കൂടുതലായിട്ടും ശർക്കര തേങ്ങ ചിരവുന്ന പോലെ ചിരകിയിട്ട് ആണ് ഇതിൽ കൂടെ കൂട്ടാറുള്ളത്. ഞാൻ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ശർക്കര പാനിയാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് അമൃതം പൊടിയാണ്. അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടിയാണ് കേട്ടോ. സാധാരണ ഇതുണ്ടാക്കുമ്പോൾ അമൃതം പൊടിയൊന്നും ചേർക്കാറില്ല. ഞാൻ കുറച്ചും കൂടി ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ അമൃതം പൊടിക്കൊരു ചെറിയൊരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോയി കിട്ടുന്ന വരെ നമ്മളൊരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതും കളറിൽ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച അരി അരിമണി വറുത്തത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അത് പൊടിച്ചെടുക്കണം. എന്നാൽ ചെറിയ നല്ല പൗഡർ പോലെ ആവണമെന്നില്ല, ചെറിയൊരു തരി അതിലുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ അണ്ടിപ്പുട്ടിന് കുന്നംകുളം ഭാഗത്തൊക്കെ അരിയുണ്ട എന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് എൻ്റെ കൊളീഗ്സൊക്കെ ഇതിന് അരിയുണ്ട എന്നാണ് പറയുക. പിന്നെ അതിലാവുമ്പോൾ കാഷ്നട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാനിവിടെ അതൊന്നും ചേർക്കണില്ല. അങ്ങനെ നമ്മുടെ അരി നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുമോ എന്നറിയില്ല, അത്യാവശ്യം നല്ല രീതിക്ക് പൊടിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽ ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ. ഇനി നമുക്കത് നേരത്തെ മാറ്റി വെച്ച നമ്മുടെ വറുത്ത് മാറ്റി വെച്ച അമൃതം പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം അമൃതം പൊടിക്ക് ഉണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. അങ്ങനെ അത് അണ്ടിപ്പുട്ട് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതായിട്ട് ഈ നാളികേരത്തിൻ്റെ ഒക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള തേങ്ങ കൂടെ അതിലേക്ക് ചിരവിയിടാം. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ ആദ്യം തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി ഇതിലേക്ക് നമ്മുടെ ആവശ്യാനുസരണം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു കുഴച്ചാൽ അങ്ങനെ കുഴയ്ക്കാൻ പാകത്തിന് നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ അതിങ്ങനെ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടത് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ട് അത് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് മാറ്റി വെക്കണം. അതാണ് നമ്മുടെ അണ്ടിപ്പുട്ട് അഥവാ അരിയുണ്ട. പിന്നെ ഞാനത് ഉണ്ടയാക്കുന്ന ഉരുട്ടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളിതേ അത് ഈ ഒരു പരുവം എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു നാല് മണി പലഹാരമായിട്ട് ഉണ്ടാക്കിയതാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും ഏട്ടനും കൂടിയിട്ട് അത് കഴിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഇരുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ ആദ്യം പുള്ളിക്കാരന് കൊണ്ടു കൊടുത്തു. അപ്പോൾ മൂപ്പരാൾ പറഞ്ഞു കൊള്ളാം നന്നായിട്ടുണ്ടെന്ന്. അടുത്തത് എൻ്റെ ഊഴായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊരു പക്ഷേ എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം അത് നല്ല രുചിയായിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.